പിന്നെ എങ്ങനെയാ കിട്ടുന്നത്? ഹലോ ഗായ്സ്, ആരുമില്ല, എല്ലാവരും പോയോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഉം. നല്ല ലെങ്തി ആയിട്ടുള്ള ക്യാൻവാസ് കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നു. ആരും കാണുന്ന പോലും ഇല്ലല്ലോ, എന്ത് പറ്റി? ഉം. ഓക്കെ, അത് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് പോയെങ്കിലേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ശരിയാകില്ല. അത് ഇതിലേക്കൂടെ ഇങ്ങോട്ട് പോട്ടെ. ഓക്കെ, സോറി hanuman Shri. ആരുമില്ല. അപ്പം കർക്കിടക മാസത്തിലെ സ്പെഷ്യലായിട്ട് ഞാൻ ക്യാൻവാസ് കിട്ടാത്തതുകൊണ്ട് ചാർട്ട് പേപ്പറിലാണ് ശ്രീരാമപട്ടാഭിഷേകം ചെയ്തിരിക്കുന്നത്. അപ്പം പെൻസിൽ വെച്ച് സ്കെച്ച് ചെയ്തത് മാത്രമേ ഉള്ളൂ, കളറൊന്നും കൊടുത്തിട്ടില്ല. ഒരാൾ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പം അവിടെ ചെല്ലുമ്പം ഫ്രെയിം ചെയ്ത് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ പെയിൻറ്റിങ്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക നേരത്തെ. ശ്രീരാമൻ്റെ എല്ലാ ദശാവതാരം, അനന്തശയനം, ഇതൊക്കെ മ്യൂറൽ ആർട്ട് വർക്ക് വേണമെന്നുള്ളവർ നേരത്തെ ബുക്ക് ചെയ്യുക. അപ്പം വരച്ചത് ഞാൻ കാണിക്കാം ജസ്റ്റ്.
ഇതാണ്, ഇത് ലക്ഷ്മണൻ. അനിൽ ഹായ്. ഇതാണ് ഞാൻ വരച്ച ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ മ്യൂറൽ art work. ചാർട്ട് പേപ്പറിലാണ് ഓൾറെഡി ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് സീത, ഇത് എൻ്റെ sreeraman, അത് ഭരതൻ ശത്രുഘ്നൻ, ഇവിടെ hanuman ശ്രീ. പിന്നെ പട്ടാഭിഷേകത്തിന്റെ ഇതാണ് രണ്ടുപേര് ഗുരുജിമാര്, ഗുരുദേവൻ പട്ടാഭിഷേകം ചെയ്യുന്നു. കിരീടധാരണം നടന്നതിന് ശേഷമാണ് പട്ടാഭിഷേകം ചെയ്തിരിക്കുന്നത്. ഇതിനി പെയിന്റ് ചെയ്ത് എടുക്കണം. ഈ ക്യാൻവാസിൽ കിട്ടാത്തതുകൊണ്ട്, ഇത്രയും ലെങ്തിലുള്ളത് ക്യാൻവാസിൽ എനിക്ക് കിട്ടാത്തത് കൊണ്ടാണ് ഞാനത് ഈ ചാർട്ട് പേപ്പറിലാക്കിയത്. അപ്പം ആർക്കെങ്കിലും പെയിൻറ്റിങ്സ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ബുക്ക് ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ ഇനി ഔട്ട്ലൈൻ എല്ലാം കൊടുക്കണം, എല്ലാം റെഡിയാക്കണം. വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹാർഡ് വർക്ക് തന്നെയാണ്. ഹാർഡ് വർക്ക് ചെയ്തെങ്കിലല്ലേ ലൈഫ് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ബാക്കി ലെങ്ത് വരുന്നിടത്ത് ഈ കുറച്ച് പോർഷൻ ഉണ്ട്, അവിടെ വരുന്ന ഒന്നും വരുന്നില്ല. അവിടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഡിസൈൻസ് ഫില്ല് ചെയ്ത് വെക്കുക. എന്തായാലും ഇത് ചെയ്യുമ്പം ഫ്രെയിം വർക്ക് ചെയ്യുമ്പോൾ എന്തായാലും ഈ സൈഡ് എല്ലാം ഫില്ലാവും, അതാണ് പ്രശ്നം. അല്ലാതെ വേറെ പ്രശ്നങ്ങളായിട്ടൊന്നുമില്ല. ഇപ്പൊ ഒരാളേ ഉള്ളൂ. ഞാനിത് മടക്കി വെക്കട്ടെ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദേവാജു വരും, ഒരു വരവ് അങ്ങോട്ട് വന്നിട്ട് ഒരു പണി അങ്ങ് തന്നിട്ട് അങ്ങ് പോകും. അതുപോലെ ഗണപതിയുടെ ഇതുപോലെ തന്നെ നേരത്തെ ഞാനിങ്ങനെ വരച്ച് ചാർട്ട് പേപ്പറിൽ വെച്ചിട്ടുണ്ട്. അതെല്ലാം ആശാൻ വേറെ പെയിന്റ് വെച്ച് ഇതാക്കി കളയുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് അത് ആക്രിലിക് കളർ ആയതുകൊണ്ട്. ഒരാൾ കാണുന്നുണ്ട്, മൂന്ന് ലൈക്കും ഉണ്ട്. അതാരാണ് മൂന്ന് ലൈക്ക്? എല്ലാവർക്കും ഹായ്.
രാജുവിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. What was your dinner? Vegetables only. Salad. Devaju.
ഞാൻ ഞാൻ കേട്ടു അമ്മ സംസാരിക്കുന്നതൊക്കെ.
Yes, my son.
അമ്മ സൂര്യ പൊട്ടനാണ്.
എന്റെ സൂര്യയെ കുറിച്ച് കുറ്റം പറയുന്ന. ആ,
അമ്മ സൂര്യ പൊട്ടനാണ്. അമ്മ സൂര്യ പൊട്ടനാണ്.
അപ്പൊ വേറെന്തൊക്കെയുണ്ട് പറയാൻ? പിന്നെ വീഡിയോസ് അധികം ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ പേടിപ്പിച്ചതല്ലേ വഴക്കുണ്ടാക്കരുതെന്ന് പറഞ്ഞു. അതാണ്ട് ഇപ്പം മുട്ടിലിഴഞ്ഞ് വരുന്നുണ്ട്. കുഞ്ഞുണരും ബാബുജി, കുഞ്ഞാവ് ഉണരും, കഷ്ടമുണ്ട്.
അമ്മ ഇങ്ങോട്ട്.
എടാ ലൈവ് പൊക്കോണ്ടിരിക്കല്ലേ. ചെറുക്കനെ കൊണ്ട് ഒരു രീതിയിലും. ഫുഡിങ്ങും ദേവാച്ചും കഴിഞ്ഞു. ഞാനും നേരത്തെ കഴിച്ചു, അച്ഛൻ നേരത്തെ കഴിച്ചു. നേരത്തെ എന്ന് വെച്ചാൽ ഇപ്പം നേരത്തെയാ, നേരത്തെ പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയിരുന്നു സമയം. കുഞ്ഞിന് മൂന്ന് മാസമൊക്കെ ഉള്ള സമയത്ത്. ഞങ്ങളെല്ലാരും കഴിച്ചോ? അവനോട് പറഞ്ഞാൽ അവന് പെട്ടെന്ന് മനസ്സിലാവത്തില്ല. മനസ്സിലായാൽ അവനത് മനസ്സിലാവാത്ത രീതിയിൽ നിൽക്കത്തുള്ളൂ. ഇല്ല മമ്മി പട്ടിണിക്കിട്ട് കണക്കായിപ്പോയി. അമ്മമാര് പറഞ്ഞ കേട്ടില്ലെങ്കിൽ ഇനിയും പട്ടിണിക്കിടും. എന്താണ് പരിപാടി ദേവാജു?
അപ്പം എന്തായാലും ക്രിസ്റ്റഫറൊക്കെ പോയതുകൊണ്ട് ഇച്ചിരി സ- സമാധാനമുണ്ട്. വർക്കെല്ലാം കറക്റ്റ് ചെയ്ത് തീർക്കാൻ പറ്റി. ഇനി പെയിന്റിങ്സ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം റെഡിയായി. രണ്ടുപേരായി. ജസ്നയുടെ വീഡിയോസൊക്കെ ആരെങ്കിലും കാണാറുണ്ടോ? ജസ്ന സലീം. അവളുടെ കള്ളത്തരങ്ങൾ പകുതി മുക്കാലും പുറത്തു വന്നു. എന്നാൽ പോലും ഒരു ഇതും ഇല്ലാതെ വന്ന് എന്തൊക്കെയാ പറയുന്നത് ലൈവിലൊക്കെ. അരുണേട്ടനെ എന്തൊക്കെ മുദ്രകളാ കാണിക്കുന്നത് ലൈവില്. എന്നാലും എന്റെ അരുണേട്ടാ, അച്ഛൻ്റെ സൈക്കിൾ കൊണ്ടൊക്കെ കുഞ്ഞാവ് ഉണരും വായിച്ച് കഷ്ടമുണ്ട്.
ഉമ്മ തരാത്തോണ്ടല്ലേ ഇങ്ങോട്ട് ഞാൻ സൈക്കിൾ കൊണ്ട്.
ജെനുവിനായിട്ടുള്ള ക്വസ്റ്റ്യൻ, ജെനുവിനായിട്ടുള്ള ആൻസർ. ഇപ്പം പെയിന്റിങ്സ് ഒന്നും ആർക്കും വേണ്ട. ചിത്രരചനൊക്കെ എവിടെ പോയി? പെയിന്റിങ് വേണമേന്നും പറഞ്ഞിട്ടിരിക്കുവായിരുന്നല്ലോ. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്.